Hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ എപ്പോഴും നമ്മൾ വീട്ടിൽ നിന്നാണ് സ്വാഗതം പറയല്.
ഒരു കാര്യം പറയട്ടെ
ഇന്നിപ്പോ നമ്മൾ എത്തിയിട്ടുള്ളത്
ഇന്ന് എവിടെയില്ലത് മേതു?
ഒരു കാര്യം പറയട്ടെ
ആ എടാ മാട്ടൂൽ ബീച്ചില്.
ഒരു കാര്യം പറയട്ടെ മാട്ടൂർ ബീച്ചിൽ ഇത് നമ്മുടെ കൂട്ടുകാരി
ചൂട്ടാട് ബീച്ച്.
ഏ എന്ന്
കൂട്ടുകാരി
കൂട്ട്.
ആ അപ്പം ഏത് കൂട്ടുകാരി എന്ന് പറഞ്ഞത് എനക്ക് എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്.
ഇത്
ആ, കണ്ണിന് ചെറിയ പ്രശ്നം. ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായി കണ്ണിനൊരു ഭയങ്കര ഒരു സ്ട്രെയിൻ പോലെയെല്ലാം തോന്നുന്നു, ഒരു ഉറക്കം വരുന്നത് പോലെ.
അതെ അതെ അതെ
അപ്പൊ ഞാൻ ബ്ലഡും ഷുഗർ പ്രഷർ അങ്ങനെ എല്ലാ സംഭവങ്ങളും ചെക്ക് ചെയ്ത് നോക്കി. പക്ഷെ അതിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, നോർമലാണ്.
അല്ലേ,
എന്നിട്ട് ഇന്നലെ അപ്പൊ കണ്ണിന്റെ ഡോക്ടറെ കാണിച്ച സമയത്ത് പറഞ്ഞു ഒരു കണ്ണിന്, ഇടത്തെ കണ്ണിന് ലേശം പവർ കുറവുണ്ട്.
ചെറിയൊരു ഒരു ഒരു വേരിയേഷൻ ഉണ്ടല്ലേ?
അതെ, അപ്പൊ അതിൻ്റെതാണ് ഈ ഒരു പ്രശ്നം.
ആ, അപ്പോൾ
ഇപ്പൊ സ്റ്റാർട്ടിങ് അത്രേ. അപ്പൊ ഒരു ആറ് മാസത്തേക്ക് ഇതാ ഗ്ലാസ് എഴുതി തന്നിട്ടുണ്ട്. ഇത് ഇട്ടേനെ പിന്നെ ഇപ്പൊ ആ ആറ് ദിവസം കണ്ടിന്യൂ ആയിട്ടിടണം.
ആറ് മാസം കണ്ടിന്യൂ ആയിട്ട് എല്ലാ ദിവസവും ഇടണം എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഇനി
ഉറങ്ങുമ്പോ മാത്രം അഴിച്ചു വെക്കാം.
അതെ,
അപ്പൊ ഫുള്ളായിട്ടിടണം. ആ ആ, അതാ മേതു പറഞ്ഞത് പുതിയ കൂട്ടുകാരിന്നല്ലേ.
അപ്പോൾ ഒരു പുതിയ കൂട്ടുകാരി, അതാണ് അതാണ് മേധൂട്ടി പറഞ്ഞല്ലേ, നീ അമ്മക്കൊരു പുതിയ കൂട്ടുകാരീനെ കിട്ടിയല്ലേ,
ഉം കന്നഡ
ഏത് കൂട്ടുകാരി?
കന്നഡ കൂട്ടുകാരി.
കൂട്ടുകാരി.
മേധൂട്ടി ഇപ്പൊ എവിടെ ഇല്ലത് മേധൂട്ടി?
ഇതാ ഇതാ കണ്ണാടി കൂട്ടുകാരി.
ആ, അമ്മമ്മയും കണ്ണാടി ഇട്ടിട്ടുണ്ടല്ലേ. ചൂട്ടാട് ബീച്ചിലേക്ക് വന്നിട്ടായില്ലേ. അപ്പൊ ഇനിയിപ്പൊ രണ്ടാൾക്കും ലീവാണ്.
ഇന്ന് രണ്ടാൾക്ക് ലീവാണ്.
അതെ
നമ്മൾ കളിക്കാൻ പോയാണ്.
മേധൂട്ടിയും പറഞ്ഞു. ഏഹ് മേധൂട്ടിക്ക് ഇതൊന്നും കണ്ടിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല.
ആടാ
നമ്മളൊരു സൈഡില് പിന്നെ ഇൻട്രോ പറയാല്ലേ, ഒരു ബ്ലോഗ് എടുക്കാന്ന് പറഞ്ഞിരിക്കുന്നു.
അതെ,
ഞാൻ കളിക്കാൻ പോവാ.
അപ്പൊ കടൽ കാണുമ്പോ മേധൂട്ടി ഇങ്ങനെ ഓടിക്കളിക്കണം തോന്നുന്നുണ്ട്.
ഇവിടെ ഇരിക്കായിട്ടാ. ആ ഓടി. അപ്പൊ നമ്മൾ പറഞ്ഞു ഇതേതായാലും പറഞ്ഞിട്ട് ഓടി കളിക്കാന്ന്. അപ്പൊ ഇന്നിപ്പം കുറച്ച് മഴയെല്ലാം കുറവുണ്ട്. പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ടാന്നൊന്നും അറിയില്ല.
ആ, വരുന്ന വഴിക്ക് മഴയുണ്ടായിരുന്നു.
അതെ, ഇപ്പം മഴ കുറവുണ്ട്.
ഇനിയിപ്പം
പിന്നെ വലിയ ആൾക്കാരും ഇല്ല അല്ലേ ഇന്ന്?
അതെ അതെ.
ഭയങ്കരമായിട്ടുള്ള തിരക്കൊന്നും ഇല്ല ഇന്ന്.
അപ്പൊ എന്താ ഈ റെസ്റ്റോറന്റുകളെല്ലാം അടച്ചു പൂട്ടിയിട്ടില്ലേ അതല്ലേ ഈ മഴക്കാലമായോണ്ട് പ്രിയ?
അതെ, മൊത്തത്തിൽ അടച്ചു കൂട്ടിയിട്ട് തന്നെ ഉള്ളത്.
ആ, റെസ്റ്റോറന്റ് ഒന്നും ഈ ഒരു സമയത്തൊന്നും ഇവിടെ റെസ്റ്റോറന്റുകളാണ് ഇതെല്ലാം ഹട്ട് ഹട്ടായിട്ട്.
അച്ഛ ഇതെന്ന സംഭവം? അമ്മേ ഇതെന്നാ അച്ഛാ? ചോയ് ഇതെന്നാ?
ഇതൊരു ചെറിയൊരു പോണ്ടാക്കിയത് തോന്നുന്നു അല്ലേ, ഫിഷ് പോണ്ട് പോലെയില്ലേ?
ഇതെന്തോ വെള്ളം പോകുന്ന എന്തോ ആക്കിയ തന്നെ. ഉം
ആദ്യം ഒരു
ഇത് ഒരു ഫിഷ് പോണ്ട് പോലെ ഇപ്പൊ ഒന്നും വർക്ക് ചെയ്യുന്നില്ല, ഇതെല്ലാം അടച്ചിട്ടില്ല ഇതിപ്പോ.
മീനൊന്ന്
ഇനി ഇവര് വേനൽക്കാലാവുമ്പേ തുറക്കും തോന്നുന്നല്ലേ പ്രിയ?
അതെ, നമ്മൾ അന്നേരം വരുന്ന സമയത്തെല്ലാം തുറന്നിട്ടുണ്ടായിന്.
ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മ വരുന്ന സമയത്തെല്ലാം തുറന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇത് ആദ്യം ഇവിടെ ഒരു ഫെസ്റ്റിവലും ഉണ്ടായിന് ആ സമയത്ത്.
അതെ അതെ, ആ സമയത്ത് അത് ന്യൂ ഇയറിന്റെ സമയമാണ് നമ്മ വന്നത്.
അതെ, ഏതോ ഒരു സമയത്ത് തന്നെ.
ആ, ന്യൂ ഇയറിന്റെ സമയത്താണ് വന്നത്.
ഏ ഇരിക്കല എണീക്ക്.
ഇനി കാര്യമൊന്നും കയ്യൂത്തല്ല.
അങ്ങനെ അങ്ങനുണ്ട്.
ഇവർക്ക് രണ്ടാക്കിയത് കിട്ടിയാ മതി. ഇതാ
കളിക്കാൻ പോവാണോ?
അതെ,
മേതൊട്ടി കളിക്കാൻ പോവാന്നാ പറയുന്നത്. ചുളി കൊണ്ട് മണല് വാരുന്ന്. അതല്ല ചൂളിയല്ലേ ഇത് എന്റെ കൈമലില്ലത്? എന്നാണ് സാധനം അത്? ഏ
പൊട്ടിക്കാത്ത ചൂടിയിലും പൊട്ടിക്കാനോ പൊട്ടിക്കാൻ
ആ പറ്റൂല അല്ലേ? അങ്ങനെ മണിക്കുട്ടൻ വിദൂരതയിലേക്ക് ഇങ്ങനെ നോക്കിപ്പോയി.
കടലേക്ക് എറിഞ്ഞാ
കടലൊക്കെ എറിഞ്ഞാൽ കടൽ നേരെ
മേധു അങ്ങ് പോലെ ദൂരം പോലെ ഇങ്ങ് വരെ വെള്ളം വരും മേധു.
ഇനി നല്ല വെള്ളം വരുമോ ഇപ്പം?
ഇവിടെ വരില്ലേ? ഒരു തെറ്റ് ചെയ്തോ നമുക്ക്?
അതങ്ങനെ എറിയാൻ പാടില്ല, എറിയാൻ പാടില്ല. അത് സൈഡിലേക്ക് പ്ലാസ്റ്റിക്കും അങ്ങനെ കാര്യങ്ങളൊന്നും എറിയാൻ പാടില്ല. നീ എന്താ നോക്കുന്നേ?
വെറുതെ തിരയുണ്ടെന്ന്.
വെറുതെ വന്നിട്ട് തിരയണ്ട.
ആ എത്ര തിരയുണ്ട് നോക്കാലോ.
ആ സൈഡില് അങ്ങ് അപ്പുറത്തെ സൈഡിൽ ബോട്ടെല്ലാം നിർത്തിയിട്ടുണ്ടേ, അങ്ങ് കുറച്ച് ദൂരമായിരിക്കും.
ഉം ഉം.
അവിടെയെല്ലാം ഉണ്ട്, അവിടെയെല്ലാം ബോട്ട് നിർത്തിയിട്ടുണ്ട് ഒരു ഏരിയയിലേക്ക്. ഇനിയിപ്പോൾ ഈ മഴേൻ്റെ സമയം ആയതുകൊണ്ടാണ് ആൾക്കാരും കുറവാണല്ലേ, ഇന്ന് അധികം ആളൊന്നും ഇല്ല ഇവിടെ.
അതെ, വലിയ ആൾക്കാരൊന്നുമില്ല.
അതെ
മറ്റു നല്ല തിരക്ക് പോലെ ഉണ്ടാവല്.
അതെ. നിന്റെ ഇടയ്ക്ക് മണിക്കൂട്ടിന് എന്തോ പണി എടുക്കുന്നുണ്ടേ. മണിക്കൂട്ടാ എന്നാ പണി എടുക്കുന്ന മണിക്കൂട്ടാ?
മണി
കടലമ്മ കള്ളിന്ന് എഴുതി വെച്ചാന്ന്.
ഏ
കടലമ്മ കള്ളി വരുമ്പോ മായിക്കോക്ക നമുക്ക്.
അപ്പോഴത്തേക്ക് മായ്ക്കെന്ന് പറയുന്നൊക്കെ ഇങ്ങനെ എഴുതി കഴിഞ്ഞാല്.
ഇങ്ങനെ കടലമ്മ കള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായിക്കുന്നാണ് മണിക്കൂട്ടം കേട്ടത്. അപ്പൊ കടലമ്മ കള്ളിന്ന് എഴുതി വെച്ചിന്.
അതെ.
എത്ര ദൂരെ എഴുതി വെച്ച് നോക്കി
ആ ചെലപ്പോ
മണിക്കൂട്ട. ആ ഒരു സ്ഥലത്ത് അടുത്ത് വെച്ചാലേ ഉണ്ടാവൂലോ.
ഇവിടെ എഴുതിയാ വരുവാ.
തരുവായിരിക്കും.
ആരെഴുതിയാലും പറയാൻ പറ്റില്ല.
ഇത് അങ്ങ് പോലെ മണി വന്നോ വന്നോ മേതിങ്ങ് വാ.
ആ മണി
എനക്ക് പേടിയാ.
അങ്ങനെ
അപ്പൊ കുറച്ചു നേരം നമ്മള് കടലെല്ലാം നോക്കി നിന്നു.
അതെ.
പിന്നെ ഇവർക്കിപ്പൊ അപ്പുറം കളിക്കാനില്ലോണ്ട് ഇവിടെ നിക്കാൻ വേണ്ടിട്ട് വലിയ താല്പര്യമില്ല. മേതുവെല്ലാം എന്താ അങ്ങോട്ട് ഓടിയെന്ന് നോക്കിയേ.
ആ തൊട്ടപ്പ തൊട്ടപ്പുറത്ത് പ്ലേ സ്റ്റേഷൻ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി.
അതെ
ആ സൈഡിലേക്ക് ഒന്ന് പോയോക്കാം അല്ലേ?
അതെ, ഇനിയിപ്പൊ ആ സൈഡിലോട്ട് പോവാ നമുക്ക്. മണിക്കൂട്ട വാ.
ആ കടല് മതി.
പറയേ വേണ്ടു, ഇത് കേക്കുന്ന
കട അതാ ഒരു പൂച്ച നോക്കിയ മേതുനെ നോക്കുന്ന.
കേക്കണ്ട താമസം രണ്ടുപേരും.
പോലീസ് സ്റ്റേഷന്റെ അടുത്ത് പോവാ.
പോലീസ് സ്റ്റേഷനല്ല,
അന്ന്
അച്ഛ ഇതെന്നാ സാധനം?
പോലീസ് സ്റ്റേഷനിലേക്ക് പോവാന്ന്.
What is this?
Police station അല്ല അത്, പ്ലേ സ്റ്റേഷൻ എന്താ പറഞ്ഞേ?
അച്ഛ ഇതെന്നാ? അതുകൊണ്ട് ഇതിന്റെ കായ്
ഏ
എന്തിന്റെയോ അതിന്റെ.
അതിന്റെ
അത് മറ്റേ കാറ്റാടി എന്ന് പറയുന്നതിന്റെ, അതെ കാറ്റാടീന്റെ, കാറ്റാടീന്റെ കായി അത്.
പൊടിയില്ല അല്ലേ?
കൊടുക്കുമ്പോ മഴ വന്നു.
അതെ, മഴ വന്നു. ഒരു കാറുണ്ടായിന്, ഇപ്പൊ പെയ്യുന്ന് വിചാരിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഈ കാറ്റാടീന്റെ അടിയിലോട്ടായിട്ടാ ഇങ്ങനെ എത്തിയെന്ന്.
കാറ്റാടീന്റെ സൈഡിൽ ഇതാ ഇവിടെയെല്ലാം കാറ്റാടിയാണ്.
അപ്പുറത്തെല്ലാം നിക്കാൻ സ്ഥലമുണ്ട് കേട്ടാ.
പക്ഷെ എന്നാലും ഇല്ലട്ടാ, കാറ്റാടീന്റെ അടിയിൽ നിന്നാലൊന്നും ശരിയാവില്ല, നമുക്ക് എവിടെയെങ്കിലും കയറി നിൽക്കേണ്ടി വരും.
ഇല്ല ഇല്ല, ആ സൈഡില്. അതെ അതെ, ഇപ്പൊ ആടിയുണ്ട് അപ്പുറത്തെ സൈഡിൽ.
കാണുന്നുണ്ട് ഒരു നല്ല സ്ഥലം.
ഇതേതാ ഇത് ആടെ പോയി അല്ലേ?
അപ്പുറത്തെ സൈഡ് വശം
ഇത്
അതെ,
നോക്കി.
ആടെ ഒരു ഏരിയ കാണുന്നുണ്ട്. വാ നമുക്ക് അങ്ങോട്ടേക്ക് നീങ്ങാൻ എന്നാലും അല്ല.
അല്ലെങ്കിൽ ഈ സൈഡിലെല്ലാം ഉണ്ട്.
അതെയാ? ആ മേതൂട്ടി മഴ വരുന്നുണ്ട്.
ഹോട്ടലെടുത്തിട്ട് ആൾക്കാർ വന്നിട്ടാ.
ആ ഊഞ്ഞാൽ പിന്നെയാക്കാം നമുക്ക്. മഴ വരുന്ന നമുക്ക് സൈഡിലേക്ക്.
അതിന്റെ ഉള്ളിൽ ഇരിക്കായിരുന്നു നമുക്ക്. നമ്മള് നേരത്തെ ഇരുന്ന സ്ഥലത്ത്
ഒന്നുമില്ല, ഞാൻ ഇവരെ ഡാൻസ് നോക്കി. മേതൂട്ടി ഇവിടെ വാ, ഒന്നും എടുക്കാൻ പാടില്ല, വേഗം വാ. സ്റ്റേജുമ്മ കയറി കഴിഞ്ഞാൽ പിന്നെ ഇവക്ക് ഡാൻസ് കളിക്കണം. അത് എടുക്കാൻ പാടില്ല, അതാ മോശം. അതാ കടലിൻ്റെ സൈഡ് വന്നിട്ട് മഴ നോക്കി നിൽക്കുന്ന്.
വീട്ടിൽ നിന്ന് മഴ കണ്ടാ മതിയായിരുന്നു.
ചാടി ചാടി കേട്ട്
ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയും.
മേതുട്ടി മഴ കാണാനാ വന്നേ ഇങ്ങോട്ട്.
മേതോട്ടി എന്തിനാ വന്നേ? മഴ കാണാനാ? മേധോവേ എന്തിനാ വന്നേ?
കളിക്കണം.
കളിക്കണേ. ഈ മഴയത്ത് കളിക്കാൻ പറ്റുമോ? മേതൂട്ടിയും മണിക്കുട്ടനും റൈഡ് പോകാൻ വേണ്ടി പോയിന്നേ. അതാ ഏയ് ആവൂലേ? നമ്മൾ ഈ സൈഡിലേക്ക് പോയിന്ന് പ്രിയലിങ്ങനെ നോക്കി പോയിന്ന് ഈ സൈഡിൽ
അമ്മ എന്നോട് ചോദിക്കും നീ ഓടിക്കുന്നു.
എന്ന്.
അമ്മ എന്നോട് ചോദിക്കും നീ ഓടിക്കുന്നു.
ആ അമ്മ അമ്മ ഓടിക്കുന്ന അമ്മേ.
ഞാൻ അമ്മ ഓടിക്കുന്ന അമ്മ.
മണിക്കൂട്ടപ്പ തൂറി പോവമ്മ പേടിച്ചിട്ട്.
പ്രിയേ
ആ ഞാനില്ലപ്പാ.
അവിട്ടപ്പ മക്കളെ ഒരു ആഗ്രഹം അത് വേണം, നമ്മ സഹായിച്ചു കൊടുക്കണം.
ഇല്ല അല്ലേ? മണിക്കൂട്ടനെ
നമ്മ
അതെ.
അതാ അങ്ങനെ യാത്രയെല്ലാം കഴിഞ്ഞ് രണ്ടാളും വന്നിട്ടുണ്ട്. ഏ എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
അടിപൊളിയായിരുന്നു.
മേതൂട്ടി ഇഷ്ടായിനാ? ഏ വാ ഇറങ്ങിക്കോ, അത്രേ ഇല്ലൂ.
അയ്യോ
മഴയത്ത് പിന്നെ പനി പിടിക്കും ഇനി അധികം പോയാൽ. ഐസ്ക്രീമെല്ലാം മേടിച്ച് കഴിച്ചു. പൈസ ഇല്ലേ? പൈസ ഇല്ലെങ്കിൽ എടുക്കേണ്ട വരും കേട്ടാ മേതൂട്ടി.
ഉണ്ടാവും അത് സാരല്ലപ്പാ.
പൈസ ഉണ്ടാ കൈമലേ? ഇതാ അല്ലെങ്കിൽ ഏട്ടൻ ഇവിടെ ഇവിടെ പിടിച്ചിരുത്തും. ഓയ് മേതൂട്ടി, മേതൂട്ടി നോക്കിയേ.
മേധൂട്ടിക്ക് ഇതെല്ലാം നോക്കാനേ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്ന് കയറാനൊന്നും പറ്റി
അത് ഇനി വന്നിട്ടാകുമ്പോ എടുക്കാം.
മഴയത്ത്.
മഴയായോണ്ട് കേറാൻ പറ്റില്ല മേതു.
കയറാൻ പറ്റില്ല ചിലത്.
മേധുവിനെ ഇപ്പം തൽക്കാലത്തേക്ക് നമ്മൾ ഏ പോപ്കോൺ മേടിപ്പിച്ച് കൊടുത്തിട്ട് സമാധാനം, പോപ്കോണിൽ സമാധാനപ്പെടുത്തിയിട്ടുണ്ട്.
മഴ കേറാൻ പറ്റില്ല. ഉം പോപ്കോണില് സമാധാനപ്പെടുത്തി. അങ്ങനെ നമ്മളിതാ കടലയെല്ലാം കഴിച്ച് നേരെ വീട്ടിലേക്ക് ഇരിക്കലായി. നല്ല മഴക്കാറിലുണ്ടല്ലേ?
അതെ, നല്ല മഴയാന്നിപ്പം.
അതെ,
അതുകൊണ്ട് മേധൂട്ടിയൊന്നും വിചാരിച്ച പോലെ
കളിക്കാനൊന്നും പറ്റിയില്ല.
ആസ്വദിക്കാൻ പറ്റിയില്ല. പോപ്കോൺ എടുത്ത് സമാധാനിപ്പിച്ചു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.